നമസ്കാരം. ജി ശക്തിധരൻ പാർട്ടി പത്രമായ ദേശാഭിമാനിയുടെ അസോസിയേറ്റ് എഡിറ്ററായിരുന്നു ഈ യഥാർത്ഥ സഖാവ്. അക്ഷരങ്ങളെ മൂർച്ചയുള്ള വാളാക്കി അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ നടത്തുന്ന പോരാട്ടം ചെറുതൊന്നുമല്ല. ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേർക്ക് പ്രചോദനവും ഊർജവുമാണ് ശക്തിധരൻ. സമൂഹ മാധ്യമത്തിലൂടെ തൻ്റെ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുതിയ കുറിപ്പുകൾ പലപ്പോഴും D N A news നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. സി പി എമ്മിന്റെ അന്ത്യം കുറിക്കുന്ന സാമ്പിൾ വെടിക്കെട്ട് എന്ന തലക്കെട്ടിൽ ജി ശക്തിധരൻ ഒരു കുറിപ്പ് ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. അതിങ്ങനെയായിരുന്നു: ക്ഷമയുണ്ടെങ്കിൽ വായിച്ചാൽ മതി എന്ന് ആമുഖമായി അദ്ദേഹം കുറിപ്പിന്റെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി കുറിപ്പിലേക്ക്. സി പി എമ്മിലെ ഇനിയുള്ള വെടിക്കെട്ടിന്റെ സാമ്പിളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എക്കാലത്തെയും വിഖ്യാതമായ ആശയപ്പോരുകളിൽ വിജൃംഭിച്ചു നിന്നിരുന്ന സി പി എം അതിന്റെ അന്ത്യം അടുത്തതോടെ ഏത് ബൂർഷ്വാ പാർട്ടിയിലും എന്നതുപോലെ അതോ അതിനുമപ്പുറമോ അന്തഛിദ്രത്താൽ അളിഞ്ഞു കെട്ടുനാറുകയാണ്. ഹൃദയഭേദകമാണ് ആ ദൃശ്യങ്ങൾ. ജീവച്ഛവമായി കഴിയുന്ന പുഷ്പന്മാർ എങ്ങനെ ഇത് സഹിക്കും? പക്ഷേ പിണറായി വിജയൻ എന്ന നൃശംസൻ ഇതുകണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ തുടർച്ചയായി ആർ തട്ടഹസിക്കുന്നതാണ് കണ്ടത്. പി കൃഷ്ണപിള്ളയും എ കെ ജിയും ഇ എം എസും ചേർന്ന് കെട്ടിപ്പടുത്ത പാർട്ടിയെ ഈ നൃശംസനും മറ്റൊരു വിടനും ചേർന്ന് നിലത്തിട്ട് ചവിട്ടി അർമാദിക്കുന്നതാണ് കണ്ടത്. പാർട്ടിയുടെ മാതൃകാ നേതാവത്രേ ഈ പെണ്ണുപിടിയൻ. ഇതാരാണെന്ന് നമുക്കറിയാം. ഇത് ശശിയെ ഉദ്ദേശിച്ചാണ്, ശശിയെ തന്നെ ഉദ്ദേശിച്ചാണ്, ശശിയെ മാത്രം ഉദ്ദേശിച്ചാണ്. വീണ്ടും ശക്തിധരൻ തുടരുന്നു. ഇവൻ സെക്രട്ടേറിയറ്റിൽ മാത്രമല്ല അതുക്കും മേലെയും എത്തും. സഖാക്കളെ, നമ്മുടെ പാർട്ടിയെ ഇവന്റെയൊക്കെ അണ്ണാക്കിൽ കൊണ്ടുവച്ച് വില പറയണോ? ആ ബലികുടീരങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഫടികം പോലുള്ള ആത്മാക്കളുടെ കണ്ണുകളിൽ നേരിയ ഈർപ്പത്തിന്റെ വടുവെങ്കിലും കാണുന്നില്ലേ? അത് കണ്ടെങ്കിലും ഈ ചതിയന്മാരെ നമുക്ക് തുരത്തണ്ടേ? കടലിനക്കരെ സ്വർണ്ണനിധികുംഭങ്ങളാണ് അവർ സൂക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് അടിക്കടി കടലിനക്കരെയുള്ള യാത്ര. പതിറ്റാണ്ട് മുൻപ് മലയാളികൾ ആസ്വദിച്ച സിനിമകളാണ് അവയിലെ ഇതിവൃത്തം. ശ്രീനിവാസൻ ക്യൂബ മുകുന്ദൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ലാൽ ജോസ് സംവിധാനം ചെയ്ത അറബിക്കഥ എന്ന ചിത്രത്തെയായിരിക്കണം ശക്തിധരൻ ഉദ്ദേശിച്ചത്. എന്തായാലും വീണ്ടും ശക്തിധരൻ തുടരുന്നു. പിണറായി വിജയൻ ആധിപത്യം ഉറപ്പിച്ചതോടെ കേരള രാഷ്ട്രീയത്തിൽ വി എസ് പിണറായി ദ്വന്ദ്വം അവസാനിച്ചു. ഇനി പിണറായി പി വി അൻവർ യുഗത്തിന്റെ തിരനോട്ടമായി. നയലംഘനങ്ങളുടെയും നയവ്യതിയാനങ്ങളുടെയും തിരുത്തൽ പ്രക്രിയകളുടെയും പേരിലുള്ള വിവാദങ്ങളുടെ കാലം കഴിഞ്ഞു. ഇനി സ്വർണം പൊട്ടിക്കലിന്റെയും ഡോളർ കള്ളക്കടത്തിന്റെയും ചാരപ്പണിയുടെയും മറ്റും കാലമാണ്. ഇ എം എസ് വന്നതുപോലെയാണ് താനും സി പി എമ്മിൽ എത്തിയതെന്ന പി വി അൻവർ മുഖ്യമന്ത്രിയുടെ മുഖത്തടിച്ചതുപോലെ പറഞ്ഞപ്പോൾ അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. കരണക്കുറ്റിക്ക് അടികിട്ടിയത് വെച്ചുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇ എം എസ് വന്നതും താൻ വന്നതും ഒരേ പാർട്ടിയിലേക്കാണെന്ന അൻവറിന്റെ അവകാശവാദം കേൾക്കുമ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റുകാർക്ക് നോവുമെങ്കിലും അതിലൊരു യാഥാർത്ഥ്യമുണ്ട്. കളങ്കിത പരീക്ഷകൾക്ക് ഈ പ്രസ്ഥാനത്തെ വിറ്റത് ആരാണെന്ന ചോദ്യത്തിന് പിണറായി വിജയൻ മറുപടി നൽകേണ്ടി വരും.
ഭൂമിയോളം താഴ്ന്ന കുടിലിൽ തറയിൽ ചെറ്റപ്പായി വിരിച്ചു കിടന്നിരുന്ന പിണറായി വിജയൻ എന്നു മുതലാണ് അമ്പരചുംബികളോളം പോന്ന മണിസൗധങ്ങളിൽ എത്തിയതെന്ന ഉത്തരം നൽകേണ്ടി വരും. കോവളത്തെ വൻകിട ഹോട്ടലുടമ വെച്ചുനീട്ടിയ സൗജന്യം സ്വീകരിക്കരുത് എന്ന് വി എസ് കാർക്കശ്യത്തോടെ പറഞ്ഞതിനല്ലേ അദ്ദേഹത്തെ പുലഭ്യം വിളിച്ചുകൊണ്ടിരുന്നത്? ഇപ്പോഴോ കളങ്കിതനായ പിണറായി വിജയന് മേമ്പൊടിക്ക് പോലും ഒരാദർശത്തിന്റെ മറ ഉയർത്താനില്ല. കേരളം പെട്ടു എന്ന് തന്നെ പറയണം. താന്തോന്നിയുടെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് വീർപ്പുമുട്ടുകയാണ് ചോരച്ചെങ്കൊടി. മുഖ്യമന്ത്രി ഭൂമിയോളം ഹാലിളകി അട്ടഹസിച്ചു ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ തന്നെ കാളക്കൂറ്റൻ എം എൽ എയുമായി ശനിയാഴ്ച നടന്ന ഒന്നര മണിക്കൂർ നീണ്ട ഭീകര മല്ലയുദ്ധം കേരളം ഉണ്ടായതിനു ശേഷം കാണുന്ന ആദ്യ സംഭവമാണ്. മുഖ്യമന്ത്രി തന്നെ സ്വന്തം പാർട്ടിയെ ബാധോരാതെ പുലഭ്യം വിളിക്കുന്നു. കേരളം ഇതിനപ്പുറം അധപതിക്കാനുണ്ടോ? ഭരണകൂടത്തിന് ഭ്രാന്ത് പിടിച്ചതാണോ? ജനങ്ങൾ ഇതെങ്ങനെ സഹിക്കുന്നു? ഇവറ്റകളെ തളയ്ക്കാനുള്ള ചങ്ങല ഇല്ലാത്തതുകൊണ്ടാണോ? ഭ്രാന്തില്ലാത്ത ആരും ഭരണപക്ഷത്തില്ലെന്നാണോ? ഒരു പേക്കിനാവ് കാണുന്ന അവസ്ഥയിലായിരുന്നില്ലേ കേരളം ഇന്നലെ? സമനില തെറ്റിയ ഇവറ്റകളുടെ നാവാണോ പിഴുതെറിയേണ്ടത്, അതോ ആസനത്തിൽ ആപ്പടിച്ചു കയറ്റുകയായിരുന്നോ കരണീയം എന്ന ധർമ്മസങ്കടത്തിലായിരുന്നു ജനം. അവരുടെ അരയിൽ നിന്ന് ഉടുതുണി ഉരിഞ്ഞു താഴോട്ട് പോയില്ലെന്ന് മാത്രമേയുള്ളൂ. മഹാരഥന്മാർ കേരളത്തിന് വഴികാട്ടിയ രാഷ്ട്രീയം ഇതാണോ? ഇവറ്റകളെ അടിച്ചിറക്കി ചാണകം തളിച്ചില്ലെങ്കിൽ ഈ നാട് മുടിയും. കാണ്ടാമൃഗത്തേക്കാൾ അധപതിച്ച ജന്തുക്കളാണ് സിംഹാസനങ്ങളിൽ കയറിക്കൂടിയിരിക്കുന്നത്. ഇതാണോ ഒരു മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം? കരണക്കുറ്റിക്ക് രണ്ട് പൊട്ടിക്കാൻ ഇവിടെ ആരുമില്ലേ? ജനങ്ങളുടെ പേരിൽ അധികാര സോപാനങ്ങളിൽ കയറിക്കൂടിയവർക്ക് ഇത്രയ്ക്ക് അഹന്ത പാടുണ്ടോ? ആരാണ് ഈ മുഖ്യമന്ത്രിക്ക് മാതൃകാ പുരുഷൻ? കേരളം ലജ്ജിക്കുന്നു. ഒരു മുഖ്യമന്ത്രിക്കും സ്ത്രീധനം കിട്ടിയതല്ല ഈ മണ്ണ്. ജനങ്ങൾ അധ്വാനിച്ചു ജീവിക്കുന്ന നാടാണിത്. കുറെ സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് അമ്മാനമാടി തിമിർക്കാനുള്ള നാടല്ല ഇത്. അടിവസ്ത്രത്തിൽ ഒട്ടിച്ചും തേച്ചും പിടിപ്പിച്ചിരിക്കുന്ന സ്വർണത്തെക്കുറിച്ച് ഈ മുഖ്യമന്ത്രിക്ക് എന്തുമാത്രം അറിവാണ്? വെറുതെയല്ല പ്രധാനമന്ത്രി പച്ചയ്ക്ക് കേരള ജനതയോട് വെട്ടിത്തുറന്നു പറഞ്ഞതാ മുഖ്യമന്ത്രിയുടെ ആസ്ഥാനത്ത് കള്ളക്കടത്താണ് നടക്കുന്നത് എന്ന്. മുഖ്യമന്ത്രിയുടെ ഭരണകേന്ദ്രത്തിൽ കള്ളക്കടത്താണ് നടക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറയുകയാണെങ്കിൽ അതിന്റെ തൂക്കം സങ്കല്പിച്ചു നോക്കൂ. മുഖ്യമന്ത്രിയാണോ അദ്ദേഹത്തിന്റെ അനുചരനാണോ ഇവിടെ കള്ളക്കടത്ത് നടത്തുന്നത് എന്നാണല്ലോ മറ്റൊരു തർക്കം. ഈ പാർട്ടിക്ക് ഇന്ന് നാഥനില്ലേ? പോഴന്മാരെ ഉള്ളോ അതോ കള്ളക്കടത്തുകാരോ? ജനങ്ങൾ എന്ത് അപരാധം ചെയ്തു? നാട് ഭരിക്കുന്ന നേതാക്കൾ തന്നെയാണ് ഇതെല്ലാം വെളിച്ചത്താക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തിയാറ് മനുഷ്യജീവനുകൾ പൊലിഞ്ഞ വയനാട് ദുരന്തത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ശനിയാഴ്ച നടത്തിയ ചില ക്രൂര പരാമർശങ്ങൾ ഇതിനേക്കാളേറെയൊക്കെ ഹൃദയഭേദകമായിരുന്നില്ലേ? മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന പണം കൊണ്ടാണോ വയനാട്ടിൽ കണ്ണീരൊപ്പിയത്? ആരോപണ പെരുമഴയിൽ ഏതെങ്കിലും ഗുരുതരമായ ആരോപണത്തെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടോ? അധികാര സ്ഥാനങ്ങളിൽ കയറിപ്പറ്റിയവർ കുന്നുകൂട്ടുകയാണെന്ന് പരസ്പരം പഴിചാരുന്നതല്ലാതെ സത്യം പുറത്തു കൊണ്ടുവരാൻ എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടോ? ഈ ഒറ്റ സംസ്ഥാന ഭരണം കൊണ്ട് അവസാനിക്കുന്നതാണോ ഭരണചക്രം? ഇവിടെ ഭരണഘടനാ സിദ്ധമായ അധികാരങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്ന എക്സിക്യൂട്ടീവും ന്യായാധിപരും ആവിയായിപ്പോയോ?
എന്തിനിങ്ങനെയൊരു ഭരണകൂടം? ഇങ്ങനെയാണ് ശക്തിധരൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. പി വി അൻവർ ആരോപണം ഉയർത്തിയതിനു ശേഷം പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു. കള്ളത്തെ വെളുപ്പിക്കാനുള്ള അയാളുടെ ദയനീയ ശ്രമം അന്ന് നമ്മൾ കണ്ടതാണ്. അതേക്കുറിച്ചാണ് ജി ശക്തിധരൻ തന്റെ കുറിപ്പിലൂടെ തുറന്നെഴുതിയിരിക്കുന്നത്. മലയാളികളിൽ ഓരോരുത്തരും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ജി ശക്തിധരൻ പറഞ്ഞത്. മഹത്തായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായി വിജയൻ എന്ന ഒരൊറ്റ വ്യക്തിയുടെ കുടുംബസ്വത്ത് പോലെയാകുമ്പോൾ സ്വാഭാവികമായും ചെങ്കൊടിയെയും പ്രസ്ഥാനത്തെയും സ്നേഹിക്കുന്ന ഒരു സഖാവിന് നോവും. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഓരോ പാർട്ടി സഖാക്കൾക്കും നമ്മൾ ഓരോരുത്തർക്കും എതിർസ്വരം ഉയർത്താനുള്ള ശക്തിയാകട്ടെ. സഖാവ് ശക്തിധരന്റെ ഒറ്റപ്പെട്ട ശബ്ദം ഒരുപാട് ശബ്ദങ്ങളായി നീതി എന്തെന്നറിയാത്ത നീതി കെട്ടവനെതിരെ ഉയരട്ടെ.